അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്ന കോൺഗ്രസ് പാർട്ടി സ്വന്തം പാർട്ടിയുടെ അഴിമതിയെക്കുറിച്ച് ചർച്ചയാക്കാൻ നിന്നാൽ പിന്നെ നാണക്കേട് കൊണ്ട് തലയിൽ മുണ്ടിട്ടല്ല നടക്കേണ്ടി വരിക. ഈ നാട്ടിൽ നിന്ന് തന്നെ പലായനം ചെയ്യേണ്ടി വരും പല നേതാക്കൾക്കും. എന്തുകൊണ്ടും ഒരു കണക്കിന് പറഞ്ഞാൽ അതാണ് നല്ലത്. സതീശനും സുധാകരനും ഇക്കണക്കിന് പോയാൽ ആ പാർട്ടി തന്നെ മുടിപ്പിക്കും. ഇവരെ കണ്ടു പഠിക്കാൻ മറ്റു കുറെ കുട്ടി നേതാക്കന്മാരും. ഇവരുടെ സ്വന്തം പാർട്ടിയുടെ അഴിമതിയുടെ കഥകൾ പുറത്തൊന്നും വരാതിരിക്കാനും പാടില്ല. എന്നാൽ ഇവിടുത്തെ ഇടതുപക്ഷത്തെ ഭരണത്തിൽ നിന്ന് താഴെ ഇറക്കാനും ഇവർ ശ്രമിക്കുന്നുണ്ട്. അതാണ് അവരുടെ ആവശ്യവും. പിന്നെ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ അഴിമതി മുഖ്യ ചർച്ചയാക്കിയാൽ സ്വയം വെട്ടിലാകുമെന്ന് അവർക്ക് തന്നെ അറിയാം. അത് മുൻനിർത്തി ചില കെ പി സി സി തിരഞ്ഞെടുപ്പ് സമിതി യോഗത്തിൽ ഒരു വിഭാഗം നേതാക്കൾ ചൂണ്ടിക്കാണിച്ചിട്ടുമുണ്ട്, ആ കയ്യാങ്കളിക്ക് മുതിരുകയാണോ എന്ന്. ഇവർ സംസ്ഥാന സർക്കാരിനെ കരുവാക്കി അവർക്കെതിരെ അഴിമതി ആരോപണം മുഖ്യ പ്രചാരണ വിഷയമാക്കണമെന്നാണ് മനക്കോട്ട കെട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ചാൽ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച രണ്ട് വിദ്വാൻമാർ തന്നെയാണ് ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. അതായത് K P C C president K സുധാകരനും വി ഡി സതീശനുമാണ് അഴിമതി പ്രചാരണ വിഷയമാക്കണമെന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. എന്നാൽ സ്വന്തം നേതാക്കളുടെ വൻ അഴിമതി ജനങ്ങൾ ഇപ്പോൾ തന്നെ ചർച്ചയാക്കിയെന്നും അത് തിരിച്ചടിക്കുമെന്നും ഒരു വിഭാഗം നേതാക്കൾ തുറന്നടിച്ചു. കെ റെയിൽ അട്ടിമറിക്കാൻ പ്രതിപക്ഷ നേതാവ് V D Satheesan I T ലോബിയിൽ നിന്ന് നൂറ്റി അൻപത് കോടി രൂപ കോഴ വാങ്ങിയെന്ന ആരോപണം കോൺഗ്രസിന് നാണക്കേടായതിന് നേതാക്കൾ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഒരു മാസത്തിനിടെ മൂന്ന് കോൺഗ്രസ് നേതാക്കൾക്കെതിരെയാണ് ഗുരുതര ആരോപണങ്ങൾ ഉയർത്തിയത്. എം എൽ എമാരായ മാത്യു കുഴൽനാടൻ, കെ ബാബു എന്നിവരുടെ അഴിമതികൾ ഏറ്റവും വലിയ തിരിച്ചടിയാണ്. പ്രതിപക്ഷ നേതാവ് ആരോപണങ്ങൾ നിഷേധിക്കാത്തതിനാൽ അതിൽ കഴമ്പുണ്ടെന്ന് തോന്നലുണ്ടാക്കി. എറണാകുളത്തെ ഡി സി സി നേതാവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പ്രതിപക്ഷ നേതാവിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ ശരിവെക്കുന്നതായെന്നും അഭിപ്രായമുയർന്നു. ഈ മൂന്ന് അഴിമതികളും ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ മൂടിവെച്ചു. അത് യു ഡി എഫിന് തെല്ലുമൊരു ആശ്വാസം നൽകുന്നുണ്ട്. എന്നാൽ തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത വിധം തിരിച്ചടിയാകുമെന്നും നേതാക്കൾ അഭിപ്രായപ്പെട്ടു. ഇ ഡി നടപടികളെ കേരളത്തിൽ ന്യായീകരിക്കുമ്പോൾ ബാബുവിന്റെ സ്വത്ത് കണ്ടെത്തലിന്റെ മറുപടി നൽകാൻ കഴിയുന്നില്ല. കേന്ദ്ര അവഗണനയ്ക്കെതിരെ KERALAM ഡൽഹിയിൽ നടത്തുന്ന സമരത്തോട് നിഷേധാത്മക നിലപാട് സ്വീകരിച്ചത് ശരിയായില്ല. കർണാടക സർക്കാർ ഇതേ ആവശ്യവുമായി ഡൽഹിയിൽ സമരത്തിന് പോകുമ്പോൾ മറുപടി പറയാൻ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിന് കഴിയാതായെന്നും ചില നേതാക്കൾ പറഞ്ഞു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.